നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ദുഃഖ വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാവ്യ മാധവൻ്റെ അച്ഛൻ, അദ്ദേഹം മാധവൻ, അദ്ദേഹം ചെന്നൈയിൽ മരിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാധവൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. നമ്മുടെ മലയാള നടിമാരിൽ അവരച്ഛന്മാരിൽ ഏറ്റവും സൗമ്യനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. കാവ്യമാധവൻ്റെ എല്ലാ കലാഫീൽഡിലും കാവ്യമാധവനെ ഇത്രയും ഒരു പൊസിഷനിലെത്തിക്കാനായിട്ട് ഒരു അച്ഛൻ ഇത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാവ്യമാധവൻ്റെ അച്ഛനാണ്. കാവ്യമാധവൻ്റെ അച്ഛനെ പോലെ ഈ മാധവനെ പോലെയുള്ള ഒരു വ്യക്തിനെ ഒരു മകൾക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. മകളുടെ എല്ലാ കഴിവുകളും കണ്ടറിഞ്ഞ് മകളുടെ ഒപ്പം നിന്ന് മകളുടെ കലോത്സവം തൊട്ട് ഡാൻസിലും അതുപോലെ സിനിമയിലും ഒപ്പം നിന്ന് മകൾക്ക് എന്തെല്ലാം ഇഷ്ടമാണോ അതെല്ലാം ചെയ്ത് മകളെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു അച്ഛനും മകളും സ്നേഹിച്ചിട്ടുണ്ടാവോ എന്നുള്ള കാര്യം സംശയമാണ്. അത്രയധികം ഇഷ്ടമാണെന്നു കാവ്യമാധവനെ. ഞാൻ ഒന്ന് രണ്ട് സെറ്റിൽ വന്നിട്ട് അദ്ദേഹം അവരെ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ സൗമ്യനായ, ഒരാളോട് പോലും ദേഷ്യപ്പെടില്ല, അത്രയും നല്ല മനുഷ്യൻ അദ്ദേഹം. കാവ്യമാധവന് ഈ ലോകത്ത് ഇത്രയും സ്നേഹമുള്ളൊരു വ്യക്തി വേറെ ആരും ഉണ്ടാവില്ല. ദിലീപൊക്കെ അത് കഴിഞ്ഞിട്ടാണല്ലോ. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യമാധവന് അത്ര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ ഏറ്റവും അധികം ദുഃഖിക്കുന്നതും നമ്മുടെ കാവ്യമാധവനാണ് ഈ ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു മകൾക്ക് ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഗിഫ്റ്റാണ്. കാവ്യമാധവൻ ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു അതിനെല്ലാം ഒരു കഴിവ്, അതിൻ്റെ പിന്നിലുള്ള ഒരു ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യമാധവൻ്റെ അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം മരിക്കുക എന്ന് പറഞ്ഞാൽ കാവ്യക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് എങ്ങനെ ആ കാവ്യ അത് തരണം ചെയ്യും എന്ന് മാത്രം നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളത് ഒരിക്കലും ഇനി ജീവിതത്തിൽ ഒരിക്കലും ഈ ഒരു അച്ഛൻ മരിച്ച അത് കാവ്യക്ക് മറക്കാൻ പറ്റില്ല. എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ആലോചന വരും. അത്രയും നല്ലൊരു അച്ഛനായിരുന്നു കാവ്യമാധവൻ്റെ അച്ഛൻ. നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ മരണത്തിൽ നമ്മുടെ മഞ്ജു വാര്യർ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവേട്ടനെ എല്ലാവർക്കും സെറ്റിലറിയാം, എല്ലാ നടീനടന്മാർക്കും അറിയാം, എല്ലാ ടെക്നീഷ്യനും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിനെ ആ ഒരു നടിയുടെ അച്ഛനായിട്ട് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടപ്പുറപ്പായിട്ടാണ് ഈ ഇൻഡസ്ട്രിയിലുള്ളവർ, സിനിമാ ലോകത്തുള്ളവർ മാധവേട്ടനെ കാണുന്നത്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ കാവ്യമാധവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ നല്ലൊരു ദാമ്പത്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ദിലീപായിട്ടുള്ള പ്രേമത്തിനെ ഏറ്റവും അധികം അത് വേണ്ട മോളെ, അത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ് എതിർത്തതും അത് വേണ്ടാന്ന് പറഞ്ഞതും മാധവേട്ടനായിരുന്നു. പക്ഷെ അത് ഈ നമ്മുടെ കാവ്യ കേട്ടില്ല. കാവ്യ വേറെ കല്യാണം കഴിച്ചു, അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ദിലീപിനെ കല്യാണം കഴിച്ചു. പക്ഷേ മകളുടെ എന്താഗ്രഹം അതേപോലെ സാധിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ദിലീപായിട്ട് കല്യാണം കഴിക്കാനായിട്ട് അദ്ദേഹം ആ മകളുടെ ഇഷ്ടത്തിന് സമ്മതത്തിന് അങ്ങോട്ട് വിട്ടുകൊടുത്തത്. ഒരു സ്നേഹം പ്രേമം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹം അത് ആ കല്യാണത്തിന് അംഗീകരിച്ചു. അപ്പോൾ ഇത് ഒരാൾ മരിച്ചപ്പോൾ നല്ലത് പറയണതല്ല കേട്ടോ. ഇദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, സൗമ്യനായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ നാട്ടിലുള്ള വീട് കണ്ടു കഴിഞ്ഞാൽ അതവിടെ ആകെ അന്യം മുടിഞ്ഞ് നാശകോശമായിട്ട് കിടക്കുക, കഷ്ടം തോന്നും. അത് ആരും ശ്രദ്ധിക്കാല്ലാണ്ട് അവിടെ കിടന്നു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. അത് അവരെ തറവാട്ട് വീട് കാവ്യമാധവൻ്റെ. അദ്ദേഹത്തിന് ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ കാവ്യമാധവൻ ഇവിടെ വന്നിട്ട് ഒരു ഇവിടെ ഒരു ടെക്സ്റ്റൈൽസ് കാവ്യമാധവൻ തുടങ്ങിയത്. അതിനും അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഈ കേരളത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുന്നത്, ഏറ്റവും അധികം വിഷമിക്കുന്നത് അച്ഛൻ മരിച്ചതുകൊണ്ട് കാവ്യമാധവനാണ്. അത്രയധികം കാവ്യമാധവന് അച്ഛനെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും നമ്മൾ എല്ലാവിധ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നല്ലൊരു മന മനുഷ്യനായിരുന്നു അദ്ദേഹം. മറ്റുള്ള അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം അസുഖങ്ങളൊന്നും വേണ്ടല്ലോ, അറ്റാക്ക് വരാനായിട്ട് അസുഖങ്ങളൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ മകൻ വന്നിട്ടാണ്, അതുകൊണ്ട് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കണം. എന്തായാലും മകൻ വന്ന് അതിൻ്റേതായുള്ള കർമ്മങ്ങളൊക്കെ നടക്കട്ടെ, എല്ലാം ഭംഗിയാവട്ടെ. കാവ്യമാധവന് ഈ ഘട്ടം തരണം ചെയ്യാനായിട്ട് ആ കുട്ടിക്ക് കഴിവുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.